കൂലിപ്പണിക്കാരനായ യുവാവിനെ പോലീസ് കള്ളക്കേസിൽ കുടുക്കി പീഡിപ്പിക്കുന്നതായി പരാതി. വെള്ളിമൺ സ്വദേശി അനിൽകുമാറാണ് പോലീസ് പീഡനത്തിനെതിരെ പരാതിയുമായി രംഗത്തെത്തിയത്. കഴിഞ്ഞ ദിവസം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയ അനിൽകുമാറിനെ ആഹാരം കഴിക്കാൻ പോലും പോലീസ് അനുവദിച്ചില്ല.
വീട്ടിലെ കാര്യങ്ങൾ പ്രാരാബ്ധമാണ്. അന്നന്ന് ജോലി ചെയ്തുള്ള വീട്ടിലെ കാര്യങ്ങൾ നടന്നു പോകുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നാല് ദിവസം തന്നെ എന്നെ മൂന്നാലഞ്ച് മണിക്കൂറോളം നിർത്തി. കേസിൽ കേസിന് തെളിവില്ല, അതുകൊണ്ട് അവരെ വീണ്ടും പറഞ്ഞു വിടും.
വെള്ളിമൺ പുത്തൻ വീട്ടിൽ കിഴക്കതിൽ സി അനിൽകുമാറിനെയാണ് അകാരണമായി പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി പീഡിപ്പിക്കുന്നതായി പരാതി ഉയർന്നിട്ടുള്ളത്. അനിൽകുമാറിന്റെ വീടിന് സമീപത്തെ സ്ത്രീയുടെ വീട്ടിൽ C C T V camera അടിച്ചു തകർത്ത് എന്ന് കാട്ടി അനിൽകുമാറിനെതിരെ കുണ്ടറ പോലീസിൽ പരാതി നൽകി. ഇതിന്റെ പേരിലാണ് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയത്. വെള്ളിമൺ കൊട്ടാരം ഗണപതി ക്ഷേത്രത്തിലെ സപ്താഹത്തോടനുബന്ധിച്ച് അനിൽകുമാറിന് പാചകമുണ്ടായിരുന്നു. മെയ് ഇരുപത്തിയാറിന് സപ്താഹം സമാപിച്ചു. തുടർന്നാണ് ക്യാമറ നശിപ്പിച്ചതായി കാട്ടി സ്ത്രീ പരാതി നൽകിയത്. പരാതിക്കാരിയുടെ വീട്ടിലെ സി സി ടി വിയിൽ അനിൽകുമാറിന്റെ ദൃശ്യം പതിഞ്ഞെന്നാരോപിച്ചാണ് പോലീസ് വിളിച്ചു വരുത്തിയത്. എന്നാൽ പരാതിക്കാരിയുടെ വീടിന് സമീപത്തുകൂടി മാത്രമേ അനിൽകുമാറിന്റെ വീട്ടിലേക്ക് പോകാൻ കഴിയൂ. അതുകൊണ്ടാണ് സി സി ടി വിയിൽ ദൃശ്യം സ്വാഭാവികമായി വന്നതെന്ന് അനിൽകുമാർ പറയുന്നു. പരാതിയിൽ ചോദ്യം ചെയ്യാനായി നാല് തവണയായി സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയതായി അനിൽ പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാവിലെ പത്ത് മണിയോടെ സ്റ്റേഷനിലെത്തിയ അനിൽകുമാറിനെ അകാരണമായി സ്റ്റേഷനിൽ പിടിച്ചു നിർത്തുകയായിരുന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോലും പോലീസ് സമ്മതിച്ചില്ല.
ഇന്ന് തന്നെ ഞാൻ രാവിലെ വന്നതാണ്. രാവിലെ പത്ത് മണിക്കാണ് ഇവിടെ വന്നത്. പത്ത് മണിക്ക് വന്ന് ഇവിടെ സ്റ്റേഷനിൽ ഇരുന്ന് അവിടെ ഇരിക്കാൻ പറഞ്ഞു, ഇരുന്നു. അത് കഴിഞ്ഞ് വൈ വൈകുന്നേരത്തോടെ എനിക്കൊരു ശരീരത്തിന് വല്ലായ്മ വന്ന് ഒന്നും കഴിച്ചില്ലായിരുന്നു. അങ്ങനെ ഞാൻ കാഞ്ഞിരോട് താലൂക്ക് ഹോസ്പിറ്റലുണ്ട്, അവിടെ പോയി അരമണിക്കൂറിന് ശേഷം വന്നത്, എന്നെ കൊണ്ടുപോയത്. ആ അത് കഴിഞ്ഞ് ഇവിടെ വന്ന് സമയം തന്നെ എത്രയാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം, ഏഴര കഴിഞ്ഞു. ഏഴര എട്ട് മണിയാകുമ്പോൾ എട്ട് മണി ഇപ്പോഴും ഞാൻ സ്റ്റേഷൻ വന്നു. അപ്പോൾ ആഹാരം കഴിച്ചില്ല, കഴിച്ചില്ല. ഇവിടുന്ന് മേടിച്ച് നമ്മൾ കഴിച്ചില്ല. രാവിലെ തൊട്ടേ സ്റ്റേഷനിൽ കഴിക്കാതെ.
വൈകിട്ട് നാല് മണിയോടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു എന്ന് അനിൽകുമാർ അറിയിച്ചിട്ടും പോലീസ് അവഗണിച്ചു. തുടർന്ന് സുഹൃത്തുക്കൾ ബഹളം വെച്ചതിനെ തുടർന്നാണ് കുണ്ടറ താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കാൻ പോലീസ് തയ്യാറായത്.
ഇന്ന് ഞങ്ങളെ വിളിച്ചു. ഇന്ന് രാവിലെ ഞങ്ങൾ ഒമ്പതേ മുക്കാലിന് വന്നതാണ് ഇവിടെ. പത്തര ആയപ്പോൾ ഞങ്ങൾ അകത്ത് ഇവനെ അകത്ത് കയറ്റി, ഈ പയ്യനെ, അനിൽ അനിൽകുമാർ എന്ന് പറഞ്ഞ പയ്യനെ അകത്ത് കയറ്റി. പത്തര കഴിഞ്ഞ് ഒരു നാല് നാലര ആയപ്പോൾ ഇവന് ഒരു നാലര മൂന്ന് മൂന്നര മുമ്പ് ഞങ്ങൾ ചോദിച്ചു, സാറേ ഇവന് ആഹാരം മേടിച്ചു കൊടുക്കണ്ടേ? ആ വേണ്ട, ആഹാരം ഞങ്ങൾ പിന്നെ ഞങ്ങൾ മേടിച്ചു കൊടുത്തോളാം. എന്നിട്ട് പുള്ളി അങ്ങ് ഇറങ്ങിപ്പോയി. പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് ചെറിയൊരു തലചുറ്റൽ വന്നു. പുള്ളി അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ പുറത്ത് നിന്നെയാണ്. അപ്പോൾ അവിടുന്ന് ഒരു ലേഡി ഞങ്ങളെ വിളിച്ചു, അകത്ത് ചെന്നു. ചെന്നപ്പോൾ നിനക്ക് തലചുറ്റൽ വന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഓടി ചെന്ന് സംസാരിച്ചപ്പോൾ അവനെ അവിടെ കസേര കൊടുത്ത് ഇരുത്തിയതാണ്. അത് കഴിഞ്ഞ് കുറച്ച് സമയങ്ങൾ കഴിഞ്ഞ ശേഷം ഒരു അരമുക്കാൽ മണി ഞങ്ങൾ ചൂടായതിനു ശേഷം അരമുക്കാൽ മണിക്കൂറിന് ശേഷമാണ് ഇവർ കാഞ്ഞിരോട്ട് താലൂക്ക് ആശുപത്രിയിലാണ് കൊണ്ടുപോയത്.
രാത്രി ഏഴരയോടെയാണ് കേസെടുത്ത ശേഷം പറഞ്ഞുവിട്ടത്. കൂലിപ്പണിക്കാരനാണ് അനിൽകുമാർ. News bureau, Kundara.